മകൾ ഫാത്തിമത്തു ഖിത്അതു ഖൽബി, എന്റെ കരളിന്റെ കഷ്ണമാണ് എന്റെ പൊന്നുമോളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഫാത്തിമക്ക് ആ രാജ്യത്തിന്റെ രാജാവായ പ്രവാചകന്റെ മകളായി വീട്ടിൽ നിന്ന് കല്യാണം കഴിപ്പിച്ച് പറഞ്ഞയക്കുമ്പോ എനിക്കെന്റെ ഉപ്പൊന്നും തന്നിട്ടില്ലല്ലോ എന്ന പരാതി ഉണ്ടായിരുന്നില്ല പ്രിയപ്പെട്ടവരെ. ബദർ യുദ്ധം കഴിഞ്ഞ് കൃത്യം 2 മാസം കഴിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് അവിടുത്തെ ഏറ്റവും പ്രിയങ്കരനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു വരികയാണ്. എന്നിട്ട് പ്രവാചകന്റെ മുന്നിൽ ബഹുമാനത്തോടെ, ആദരവോടെ, വിനയത്തോടെ പ്രവാചകന്റെ മുന്നിലിരിക്കാൻ. എന്നിട്ട് നബിയോട് പറയാണ്, യാ റസൂലല്ലാഹ്, അങ്ങ് എന്നെ ഏറ്റെടുത്തതാണ് എന്റെ ശൈശവത്തിൽ. ശരിയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അലി റളിയല്ലാഹു അൻഹുവിനെ ഏറ്റെടുക്കുകയായിരുന്നു ശൈശവത്തിൽ. ആരാണ് അലി? അബൂ താലിബിന്റെ മകനാണ്. പ്രവാചകന്റെ വാപ്പയും ഉപ്പാപ്പയും മരിച്ചപ്പോൾ സ്വന്തം മക്കളെക്കാളേറെ സ്നേഹവും വാത്സല്യവും നൽകി പ്രവാചകന് ഉമ്മയും ഉപ്പയുമായി വർത്തിച്ച അബൂ താലിബ് എന്ന് പറയുന്ന വലിയ മനുഷ്യന്റെ മകനാണ് അലി റളിയല്ലാഹു അൻഹു. ഖുറൈശികൾക്കിടയിൽ അതിശക്തമായ ഒരു ക്ഷാമം പിടിപെട്ടപ്പോ കഴിക്കാൻ ഭക്ഷണമില്ലാതെ, കുട്ടികൾക്ക് ഊട്ടാൻ അന്നമില്ലാതെ വന്നപ്പോ അബൂ താലിബിന്റെ മക്കള് എല്ലാവരും പട്ടിണി കിടക്കരുത് എന്ന നിർബന്ധ ബുദ്ധിയോടെ ഹംസ റളിയല്ലാഹു അൻഹു, ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂ താലിബിനെ സമീപിച്ചിട്ട് പറഞ്ഞതായിരുന്നു, 2 മക്കളെ ഞങ്ങൾ ഏറ്റെടുക്കാം. ജാഫർ ബിൻ അബി താലിബിനെ ഹംസ റളിയല്ലാഹു അൻഹു ഏറ്റെടുത്തു, അലി ഇബ്നു അബി താലിബിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഏറ്റെടുത്തു. അന്ന് നബി നബിയായിട്ടില്ല. പ്രവാചകന്റെ വയസ്സ് 30ആണ്. 30-ാമത്തെ വയസ്സിലാണ് കുട്ടിയായ ശിശുവായ അലി റളിയല്ലാഹു അൻഹുവിനെയും ഏറ്റെടുത്തുകൊണ്ട് പ്രവാചകൻ ഖദീജ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് പോകുന്നത്. അവിടെ നമ്മുടെ അലിയുടെ ഉമ്മയും ഉപ്പയും നബിയും ഖദീജയുമായിരുന്നു. അവരുടെ ലാളന കേട്ട്, അവരുടെ താരാട്ട് കേട്ട്, അവരുടെ വാത്സല്യം നുകർന്ന് അലി വളർന്നു. അലിയുടെ 10-ാമത്തെ വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടി. കൊടുമ്പിരി കൊള്ളുന്ന ബഹിഷ്കരണങ്ങളും അക്രമങ്ങളും പ്രയാസങ്ങളുമെല്ലാം അതിന്റെ നടുവിൽ ഇസ്ലാമിന്റെ ഒന്നാമത്തെ നാളുകളിൽ ആ 10 വയസ്സുകാരൻ റസൂലുള്ളാഹിന്റെ ചാരത്ത് നിന്ന് നിസ്കരിച്ചു.
ദീൻ പഠിച്ചു. ഇസ്ലാമിന്റെ ആദ്യ നാളുകളിലുള്ള അതിതീക്ഷ്ണമായ പരീക്ഷണത്തിന്റെ കനൽ ചൂളകളിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു നീങ്ങുമ്പോ കൂടെ ആ 10 വയസ്സുകാരനും ഉണ്ടായിരുന്നു. മലഞ്ചെരുവുകളിലും കുന്നിൻ പുറങ്ങളിലും മൊട്ടക്കുന്നുകളിലും പാറയിടുക്കുകളിലും ഗുഹകളിലും ഖുറൈശികളുടെ കണ്ണ് വെട്ടിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രപഞ്ചനാഥന്റെ മുന്നിൽ സുജൂദ് ചെയ്യുമ്പോ ആ പ്രവാചകന്റെ ചാരത്ത് കുഞ്ഞു മനസ്സുള്ള അലി എന്ന കുഞ്ഞുമോൻ, അലി എന്ന ബാലൻ ഉണ്ടായിരുന്നു. അലി റളിയല്ലാഹു അൻഹു. അവിടെ നിന്ന് മക്കയിലെ 13 വർഷത്തെ നിരന്തരമായ പരിശ്രമത്തിൽ മക്കയിലെ മരുഭൂമിയിലും മൊട്ടക്കുന്നുകളിലും ഇസ്ലാമിന്റെ ആവിർഭാവത്തെ കുറിച്ചറിഞ്ഞ് അതിനെക്കുറിച്ച് ചോദിച്ച് പഠിച്ച് മനസ്സിലാക്കാൻ വരുന്ന ആളുകളുടെ മുഖഭാവത്തിൽ നിന്ന് അവരുടെ ലക്ഷ്യം മനസ്സിലാക്കി അവരുടെ കൈ പിടിച്ച് തന്റെ കുഞ്ഞു കൈകളാൽ ആ വരുന്ന സത്യാന്വേഷികളെ അർക്കമിന്റെ വീട്ടിലേക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസന്നിധിയിലേക്കും എത്തിക്കാൻ വേണ്ടി അലി എന്ന് പറയുന്ന വലിയ മനുഷ്യൻ നടത്തിയ ത്യാഗം ചെറുതൊന്നുമായിരുന്നില്ല പ്രിയപ്പെട്ടവരെ. അവിടെ നിന്നങ്ങോട്ട് അള്ളാഹുവിന്റെ റസൂലിന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനത്തിനുള്ള അനുമതി ലഭിച്ചപ്പോ തന്നെ ഉപദ്രവിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്ത ജനത തന്നെ വിശ്വസിച്ചേൽപ്പിച്ച അമാനത്തുകൾ മുഴുവൻ കൊടുത്തു തീർക്കുന്നതിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദൗത്യമേൽപ്പിച്ചത് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെയാണ്. അത് മുഴുവൻ കൊടുത്തു തീർത്ത് കിലോമീറ്ററുകൾ താണ്ടി ദിവസങ്ങൾ നിൽക്കുന്ന യാത്രക്ക് ഒറ്റക്ക് ആരോരും കൂട്ടിനില്ലാതെ അലി ഇബ്നു അബീ താലിബ് എന്ന് പറയുന്ന ധീരനായ മനുഷ്യൻ നടന്നു. മദീനയിലെത്തി. ബദർ കഴിഞ്ഞു. ബദർ കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞു. ഇന്ന് അലി പ്രവാചകന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. പ്രവാചകന്റെ മുഖത്തേക്ക് അലിക്ക് 25-ൽ താഴെ വയസ്സ് മാത്രമേ ഉള്ളൂ. പ്രവാചകന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അലി റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ആവശ്യപ്പെടാണ്, നബിയെ, എത്രയോ വാത്സല്യം അങ്ങയുടെ ഞാൻ നുകർന്നിട്ടുണ്ട്. അങ്ങയുടെ കൈവെള്ളയുടെ ചൂടേറ്റിട്ടാണ് നബിയെ ഞാൻ വളർന്നത്. അങ്ങ് പറഞ്ഞ വാക്കുകളിലൂടെയാണ് ലോകത്തിന്റെ ധാർമ്മികതയെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങാണ് എന്റെ ഗുരുനാഥൻ, അങ്ങാണ് എന്റെ വാപ്പ, അങ്ങാണ് എന്റെ ഉമ്മ, അങ്ങാണ് എന്റെ എല്ലാം എല്ലാം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്തൊക്കെ നൽകണമോ അതെല്ലാം ഒരു ഉപ്പയുടെ സ്ഥാനത്ത് നിന്ന് അങ്ങെനിക്ക് നൽകിയിട്ടുണ്ട്. ഒരാവശ്യം കൂടി അങ്ങയോട് ഞാൻ ആവശ്യപ്പെടുകയാണ്, അർത്ഥിക്കുകയാണ് എന്ന് അലി എന്ന് പറയുന്ന 25 വയസ്സുകാരൻ പറഞ്ഞപ്പോ ശൈശവം തൊട്ട് ബാല്യവും കൗമാരവും കടന്ന് അലിയുടെ ചലനങ്ങൾ മുഴുവനും അറിയുന്ന പിതാവിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അലി എന്താണ് പറയാൻ പോകുന്നത് എന്ന് കൃത്യമായി മനസ്സിലായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അലിയെ മോനെ, നീ പറയേണ്ടതില്ല, നീ പറയാതെ പറയാൻ പോകുന്നത് എന്താണെന്ന് നിന്റെ മുഖഭാവത്തിൽ എനിക്കറിയാം. റസൂലുള്ളാഹി വീട്ടിലേക്ക് ചെന്നു. ഫാത്തിമ ബിൻത് മുഹമ്മദ് റളിയല്ലാഹു അൻഹയെ സമീപിച്ചു. പൊന്നുമോളെ, അലിക്ക് നിന്നെ കല്യാണം കഴിക്കണം.
അലിക്ക് നിന്നെ കല്യാണം കഴിക്കണം, എന്താണ് നിന്റെ അഭിപ്രായം? ഒരു മറുപടിയും ഫാത്തിമക്ക് പറയാൻ കഴിയുന്നില്ല. കാരണം ഫാത്തിമയ്ക്ക് അത്രക്കിഷ്ടമായിരുന്നു അലിയെ. ഒന്നും പറയാൻ കഴിയുന്നില്ല. സന്തോഷം ഒരു ഭാഗത്തുണ്ട്, ലജ്ജ ഒരു ഭാഗത്തുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ മകന്റെ മകളുടെ പ്രതികരണം എന്താണെന്ന്, മനസ്സിലെന്താണെന്ന്, സമ്മതമാണെന്ന് കൃത്യമായി മനസ്സിലാക്കുകയും അലി റളിയല്ലാഹു അൻഹുവിനോട്, അലിയെ വിവാഹത്തിന് തയ്യാറാവുക, ഫാത്തിമ വിവാഹത്തിന് തയ്യാറാണ്, നിന്റെ വിവാഹ അഭ്യർത്ഥന ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഒരു ഉപ്പ എങ്ങനെ ആകണമെന്നുള്ള മാതൃകയുണ്ട്, ഒരു മകൻ എങ്ങനെ ആവണമെന്നുള്ള മാതൃകയുണ്ട്, ഒരു ഭർത്താവ് എങ്ങനെ ആകണമെന്നുള്ള മാതൃകയുണ്ട്, ഒരു ഗുരുനാഥൻ എങ്ങനെ ആകണമെന്നുള്ള മാതൃകയുണ്ട്, ഒരു സൈന്യാധിപൻ എങ്ങനെ ആകണമെന്നുള്ള മാതൃകയുണ്ട്, എല്ലാറ്റിനും മാതൃകയുണ്ട്. ഒരു അമ്മോഷൻ എങ്ങനെയാവണമെന്ന കൃത്യമായ മാതൃകയുണ്ട്. ഒരു അമ്മായിയപ്പൻ എന്നാൽ എന്താണെന്ന കൃത്യമായ മാതൃകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ട്. വിവാഹവേളകളിൽ, വിവാഹത്തിന്റെ ചടങ്ങിന്റെ രംഗത്ത്, വിവാഹത്തിന്റെ വീട്ടുകൂടലുകളിൽ എങ്ങനെ ഒരു അമ്മോശനായിരിക്കണമെന്ന കൃത്യമായ മാതൃക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നിശ്ചയിച്ചുറപ്പിച്ച തീയതിയിൽ അലിയുടെയും ഫാത്തിമയുടെയും വിവാഹം നടക്കുകയാണ്. രാജകുമാരന്റെയും രാജകുമാരിയുടെയും വിവാഹം. മുസ്ലിം ഉമ്മത്ത് മനസ്സിൽ ഉമ്മയേക്കാൾ, ബാപ്പയേക്കാൾ, അനുജനേക്കാൾ, ജ്യേഷ്ഠനേക്കാൾ, കുടുംബത്തേക്കാൾ, വീടിനേക്കാൾ, കച്ചവടത്തേക്കാൾ എല്ലാം ഉപരിയിൽ സ്ഥാനം നൽകുന്ന മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വാത്സല്യത്തിന്റെ ഉറവിടമായ, കാരുണ്യത്തിന്റെ പ്രതിരൂപമായ, സ്നേഹത്തിന്റെ ആഴക്കടലായ മുസ്ലിം ഉമ്മത്തിനെന്നല്ല ലോകത്തിന് മുഴുവൻ കാരുണ്യത്തിന്റെ പ്രതീകമായി പടച്ചറബ് പറഞ്ഞയച്ച പ്രവാചക പുങ്കവൻ. ആ പ്രവാചകന്റെ പ്രിയപ്പെട്ട മകളുടെ കല്യാണം നടക്കുകയാണ്. പ്രവാചകന്റെ വീട്ടിൽ നിന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹ തന്റെ പ്രിയപ്പെട്ട പത്നി ഖദീജ റളിയല്ലാഹു അൻഹ നൊന്തുപറ്റ ഫാത്തിമ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഫാത്തിമക്ക് കൊടുത്തത് എന്താണെന്ന് അറിയണം നിങ്ങൾ പ്രിയപ്പെട്ടവരെ, മനസ്സിലാക്കണം നിങ്ങൾ. ഒരു പാത്രം, ഒരു കൊട്ടക്കോയി, ഏതാനും വരുന്ന ചില ഗൃഹോപകരണങ്ങൾ മാത്രം കൊടുത്തിട്ട് ആ ഉപ്പ മകളെ യാത്രയാക്കുകയാണ്. ഭൗതിക സമ്പന്നതയിലല്ല, മകൾക്ക് ഇട്ടുകൊടുക്കുന്ന 100-ന്റെയും 150-ന്റെയും 200-ന്റെയും പവനുകളിലല്ല സ്നേഹം കിടക്കുന്നത് എന്ന് അക്ഷരാർത്ഥത്തിൽ പഠിപ്പിച്ചു തന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേറ്റെടുത്തു പ്രവാചകന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമത്തു ഖുത്അതു ഖൽബി, എന്റെ കരളിന്റെ കഷ്ണമാണ് എന്റെ പൊന്നുമോളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഫാത്തിമക്ക് ആ രാജ്യത്തിന്റെ രാജാവായ പ്രവാചകന്റെ മകളായി വീട്ടിൽ നിന്ന് കല്യാണം കഴിപ്പിച്ച് പറഞ്ഞയക്കുമ്പോ എനിക്കെന്റെ ഉപ്പൊന്നും തന്നിട്ടില്ലല്ലോ എന്ന പരാതി ഉണ്ടായിരുന്നില്ല പ്രിയപ്പെട്ടവരെ, എന്ന പരിഭവം ആ മുഖത്തുണ്ടായിരുന്നില്ല. തന്റെ പ്രിയപ്പെട്ട വാപ്പ തന്ന ഏതാനും ഗൃഹോപകരണങ്ങളുമായി ഫാത്തിമ റളിയല്ലാഹു അൻഹയും അലി ഇബ്നു അബീ താലിബും അവരുടെ വീടുകളിലേക്ക് താമസം മാറ്റി. ഇന്നിന്റെ ആ പ്രവാചകന്റെ അനുയായികളിലേക്ക് നിങ്ങളൊന്ന് നോക്ക്. 10ഉം 20ഉം 30ഉം വർഷം ഗൾഫ് നാടുകളിൽ അധ്വാനിച്ച് വിയർപ്പൊഴുക്കി ജീവിതത്തിന്റെ സന്തോഷങ്ങളും ആഹ്ലാദങ്ങളും മുഴുവനും ബലികഴിച്ച് ശിഷ്ടകാലം ജീവിക്കാനുള്ള സമ്പത്ത് നേടിയെടുത്ത് നാട്ടിലേക്ക് വരുമ്പോ ഒരു മകളുടെ കല്യാണത്തിന് 30 പവനായും 40 പവനായും 50 പവനായും വലിയ വിവാഹ മാമാങ്കമായി നടത്തിയിട്ടെല്ലാം പൊടിച്ച് തുന്നം പാറ്റുന്ന അമ്മോശന്മാരെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. സന്തോഷത്തോടെ ഒരു വാപ്പ മകൾക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കുന്നത് ഹറാമാണ് എന്നല്ല പറഞ്ഞു വരുന്നത്. സ്വന്തം ജീവിതം പരിഗണിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ ആളുകൾ എന്ത് പറയും, മോളുടെ സന്തോഷമല്ല, മകളുടെ സന്തോഷമല്ല. പ്രിയപ്പെട്ടവരെ, മക്കൾ എങ്ങനെയാണ് സന്തോഷിക്കുക? ഒരു വാപ്പ 5 പവനാണെങ്കിൽ 5 പവൻ സന്തോഷത്തോടെ കയ്യിൽ വെച്ചിട്ട് നിറകണ്ണുകളോടെ തൃപ്തിയോടെ യാത്രയയക്കുമ്പോ മക്കളുടെ മനസ്സ് നിറയും, മകളുടെ മനസ്സ് നിറയും. അതല്ല ആളുകൾ എന്ത് പറയും, കുടുംബക്കാരെന്ത് പറയും എന്ന് ചിന്തിച്ചിട്ട് 30ന്റെയും 40ന്റെയും പവനിന്റെ ഭാരങ്ങൾ മക്കളുടെ കഴുത്തിലേക്ക് അണിയുമ്പോ ഒന്ന് നമ്മൾ അറിയണം, അത് ആ കുട്ടികൾക്ക് ജീവിതത്തിൽ ഉപകരിക്കുകയില്ല, അതിന് ബർക്കത്തുണ്ടാവുകയില്ല പ്രിയപ്പെട്ടവരെ. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയുമല്ല. നിങ്ങൾക്കറിയോ, ഈ രാജകുമാരി ഫാത്തിമ റളിയല്ലാഹു അൻഹ, രാജകുമാരി, നമ്മുടെയൊക്കെ മനസ്സിൽ അങ്ങേയറ്റം സ്ഥാനമുള്ള വനിത, സ്വർഗത്തിൽ വനിതകളുടെ നേതാവായ ഫാത്തിമ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ സന്നിധിയിലേക്ക് വന്നിട്ട് എനിക്ക് സങ്കടം പറയാൻ. എന്താ സങ്കടം പറയുന്നത്? റസൂലേ, വീട്ടുപണി ചെയ്തിട്ട് കയ്യിൽ തഴമ്പ് വന്നിട്ട് ആ തഴമ്പ് പൊട്ടാൻ തുടങ്ങി വാപ്പ, ആ തഴമ്പ് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. വീട്ടുജോലി എടുക്കാൻ പറ്റുന്നില്ല, സഹായത്തിന് ആരെങ്കിലും വേണം. ഒരു യുദ്ധം കഴിഞ്ഞ് ഏതാനും അടിമകളെ പ്രവാചകൻ പാവപ്പെട്ട ആളുകൾക്ക് വീട്ടു സഹായത്തിന് വിട്ടുകൊടുത്തോണ്ടിരിക്കായിരുന്നു. ആ സമയത്താണ് ഫാത്തിമ വരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതികരണം എന്താണ്? പ്രവാചകൻ എന്താ ചെയ്തത്? മോളെ, അതിനേക്കാൾ ഖൈറായ ഒന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെ, അതിനേക്കാൾ ഉത്തമമായ ഒന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെ. മകള് ജിജ്ഞാസയോടെ വാപ്പാന്റെ മുഖത്തേക്ക് നോക്കി. വാപ്പ പറഞ്ഞു കൊടുക്കാണ്, മോളെ, രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ 33 വട്ടം സുബ്ഹാനല്ലാഹ്, 33 വട്ടം അൽഹംദുലില്ലാഹ്, 34 വട്ടം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നീയും നിന്റെ കുടുംബവും കിടന്നുറങ്ങിയാൽ ഒരു അടിമയെ നിനക്ക് കിട്ടുന്നതിനേക്കാൾ അതാണ് പൊന്നുമോളെ എത്രയോ ഖൈറായത് എന്ന് തന്റെ മകൾക്ക് അള്ളാന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുമ്പോണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ആ മകളുടെ മുഖത്ത് നീരസമില്ല, ആ മകളുടെ മുഖത്ത് പരിഭവമില്ല, ആ മകളുടെ മുഖത്ത് പ്രയാസമില്ല. ഈ ഉപദേശം കഴിഞ്ഞ് ദശകങ്ങൾ കഴിഞ്ഞ് അള്ളാന്റെ റസൂൽ മരണപ്പെട്ട്, അബൂബക്കർ സിദ്ദീഖ് മരണപ്പെട്ട്, ഉമർ ഇബ്നുൽ ഖത്താബ് മരണപ്പെട്ട്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ മരണപ്പെട്ട്, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക രാജ്യം ഭരിക്കുന്ന കാലഘട്ടത്തിൽ അലി റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ എന്റെ ജീവിതത്തിൽ അന്ന് എന്റെ അമ്മോശൻ നൽകിയ ഉപദേശമുണ്ടല്ലോ, എന്റെ ഭാര്യാപിതാവ് നൽകിയ ആ ഉപദേശം ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ മാറ്റിവെച്ചിട്ടില്ല.
അന്ന് തുടങ്ങിയതാണ്. ഞാൻ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ചൊല്ലാൻ അതിന്ന് വരെ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല. അപ്പൊ കൂട്ടത്തിൽ ഒരു സഹാബി ചോദിച്ചു, സിഫീൻ യുദ്ധം നടക്കുമ്പോഴും താങ്കൾ ഉപേക്ഷിച്ചിട്ടില്ലേ? എന്താണ് സിഫീൻ യുദ്ധം? മുസ്ലിങ്ങൾ തമ്മിൽ നടന്നൊരു സംഘട്ടനമാണ്. അങ്ങേയറ്റത്തെ മനപ്രയാസത്തിന്റെയും മാനസിക സംഘട്ടനത്തിന്റെയും ദിനമാണ്. ആ ദിവസവും നിങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോ അലി റളിയല്ലാഹു അൻഹു പറയാണ്, ആ ദിവസവും വല്ലാഹി റബ്ബിനെ തന്നെയാണ് സത്യം, എന്റെ അമ്മായിയപ്പന്റെ ഉപദേശം ആ ദിവസവും ഞാൻ മാറ്റിവെച്ചിട്ടില്ല. എന്റെ ഭാര്യാപിതാവിന്റെ ഉപദേശം ഇതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ എന്ന അമ്മോശൻ ഇതായിരുന്നു പ്രിയപ്പെട്ടവരെ. പ്രവാചകൻ നടത്തി കൊടുത്ത കല്യാണങ്ങൾ, വിവാഹങ്ങൾ ഇതായിരുന്നു പ്രിയപ്പെട്ടവരെ. എന്താണ് വിവാഹം? എന്താണ് വിവാഹം? ഇസ്ലാം എത്രയോ പവിത്രത നൽകിയ, ഇസ്ലാം എത്രയോ പരിശുദ്ധി നൽകിയ ഒരു കർമ്മമാണ് വിവാഹം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമുക്ക് കാണാം. നാല് കാര്യങ്ങൾ പ്രവാചകന്മാരുടെ ചര്യയിൽപ്പെട്ടതാണ്. ഒന്ന് മിസ്വാക്ക്, കൃത്യമായി പല്ല് തേക്കുക എന്നത് പ്രവാചകന്മാരുടെ ചര്യകളിൽപ്പെട്ടതാണ്. രണ്ടാമത്തത് ലജ്ജ, നാണവും മാനവും ഉണ്ടാവുക എന്നത്. എന്തും ഏതും ആരുടെ മുന്നിലും ചെയ്തു കൂട്ടുക എന്നുള്ളതല്ല, നാണവും മാനവും ഉളുപ്പുമുള്ളൊരു മനുഷ്യനായി ജീവിക്കുക എന്നത് പ്രവാചകന്മാരുടെ ചര്യയിൽപ്പെട്ടതാണ്. മൂന്നാമത്തത് സുഗന്ധം പൂശൽ, ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കൽ പ്രവാചകന്മാരുടെ ചര്യയിൽപ്പെട്ടതാണ്. നാലാമത്തത് വിവാഹം കഴിക്കൽ എല്ലാ പ്രവാചകന്മാരുടെയും ചര്യയിൽപ്പെട്ടതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞിരുന്നു. മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ഒരാളെ സഹായിക്കുക എന്നത് അള്ളാഹുവിന്റെ കടമയാണ്. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ? ഒന്നാമത്തത് മോചനദ്രവ്യം എഴുതി ഒപ്പിട്ട് ആ മോചനദ്രവ്യം നൽകുന്നതിന് വേണ്ടി തന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പണിയെടുക്കുന്ന അടിമയെ സഹായിക്കുക എന്നത് അള്ളാഹുവിന്റെ കടമയാണ്. രണ്ടാമത്തത് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് തൗഹീദിന് വേണ്ടി ധർമ്മസമരത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ട ഒരു മനുഷ്യനെ സാമ്പത്തികമായും ശാരീരികമായും സഹായിക്കുക എന്നത് അള്ളാഹുവിന്റെ കടമയാണ്. മൂന്നാമത്തത് സച്ചരിതനായി പരിശുദ്ധയോടെ ജീവിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി വിവാഹം കഴിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഒരു പുരുഷനെ സഹായിക്കുക എന്നത് അള്ളാഹുവിന്റെ കടമയാണ്, കടപ്പാടാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരാൻ. വിവാഹ ബന്ധവും വിവാഹ ജീവിതവും പവിത്രമാണ് പ്രിയപ്പെട്ടവരെ. നമുക്കറിയാലോ, പ്രശസ്തമായ പ്രസിദ്ധമായ ഹദീസാണ്. വിവാഹ ഖുതുബകളിൽ അധികവും നമ്മൾ കേൾക്കുന്ന ഒരു ഹദീസാണ്, പിശാചുക്കൾ കടലോരങ്ങളിൽ ഒരുമിച്ച് കൂടുമെന്നാണ്. എന്തിനാണ്? അവരുടെ അന്നത്തെ ചെയ്തികൾ അവലോകനം നടത്തുന്നതിന് വേണ്ടിയാണ്. ആരാണ് ഏറ്റവും വലിയ പാപകർമ്മങ്ങൾ മനുഷ്യരെ കൊണ്ട് ചെയ്യിച്ചത് എന്ന അവലോകനം നടത്തുന്നതിന് വേണ്ടിയാണ്. ഓരോ പിശാചും വന്നിട്ട് പലതും പറയും. ഞാൻ ഇന്നയാളെ കൊണ്ട് വ്യഭിചരിപ്പിച്ചു, ഞാൻ ഇന്നയാളെ കൊണ്ട് ലഹരി ഉപയോഗിപ്പിച്ചു, ഞാൻ ഇന്നയാളെ കൊണ്ട് കുടുംബബന്ധം മുറിപ്പിച്ചു, ഞാൻ ഇന്നയാളെ കൊണ്ട് കളവ് പറയിപ്പിച്ചു, ഞാൻ ഇന്നയാളെ മതത്തിൽ നിന്ന് പുറത്താക്കി എന്നെല്ലാം പറയും. അവർക്കൊന്നും അംഗീകാരം കിട്ടില്ല. അവസാനം ഒരു പിശാച് വന്നിട്ട് പറയും, ഞാൻ ഇന്ന കുടുംബത്തെ രണ്ടായി പിരിച്ചു, ഞാനൊരു ഭാര്യയും ഭർത്താവിനെയും രണ്ടായി പിരിച്ചു, അവരെ തമ്മിൽ തെറ്റിച്ചു കളഞ്ഞു എന്ന് പറയുമ്പോ ആ പൈശാചിക കൂട്ടത്തിലെ നേതാവ് ഈ വന്ന പിശാചിന് അംഗീകാരവും പതക്കവും മെഡലും നൽകുമെന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളെ കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു ഭാര്യയോട് ആരുടെയെങ്കിലും മുന്നിൽ സുജൂദ് ചെയ്യാൻ പറയുമെങ്കിൽ അത് ഭർത്താവിന്റെ മുന്നിൽ മാത്രമായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭർത്താവിന്റെ ശരീരത്തിൽ ഒരു വ്രണമുണ്ടായിരിക്കുകയും ആ വ്രണത്തിൽ നിന്ന് ജലം പൊട്ടിയൊലിക്കുകയും അത് മുഴുവൻ നക്കി തുടക്കുകയും ചെയ്താലും ഒരു ഭാര്യയുടെ ഭർത്താവിനോടുള്ള ഉത്തരവാദിത്തം അവസാനിക്കുന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നേരെ മറിച്ച് പുറത്ത് നീ എന്ത് ധരിക്കുന്നുവോ, നീ എന്ത് കഴിക്കുന്നുവോ, നീ എന്ത് കുടിക്കുന്നുവോ അതും നിന്റെ ഭാര്യയുടെ അവകാശമാണ്, നിന്റെ ഔദാര്യമല്ല, നിന്റെ ഭാര്യയുടെ അവകാശമാണ്. അത് നീ കൊടുക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ നിന്നിൽ നിന്ന് എടുക്കാനുള്ള അധികാരം അവൾക്കുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു. പ്രിയപ്പെട്ടവരെ, പവിത്രമാണ് വിവാഹം. എന്നാൽ ആ വിവാഹ വേളകൾ ഇന്ന് എന്തായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആവാസത്തിന്റെ, ധൂർത്തിന്റെ, തോന്നിവാസങ്ങളുടെ, വൃത്തികേടുകളുടെ, ആൺപെണ്ണ് ആണും പെണ്ണും തമ്മിലുള്ള അനിയന്ത്രിതമായ ഇടപെടലുകളുടെ, ഇസ്ലാമിന്റെ സകല സീമകളും ലംഘിക്കുന്ന, ഇസ്ലാമിന്റെ അതിർവരമ്പുകൾ തച്ച് തകർത്ത് കാറ്റിൽ പറത്തി തോന്നിയതുപോലെ എല്ലാം ചെയ്യുന്ന, അതിന് ചുക്കാൻ പിടിക്കുന്നത്, ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് പ്രിയപ്പെട്ടവരെ, മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട കുന്തും ഖൈറ ഉമ്മ, നിങ്ങളാണ് ഏറ്റവും ഉത്തമ സമുദായം. ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങളിലേക്ക് നിങ്ങളെ ഞാൻ ഇറക്കി വിട്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടി? തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ, നന്മയെ കൊണ്ട് ഉപദേശിക്കാൻ, തിന്മയിൽ നിന്ന് തടയാൻ വേണ്ടി ഈ ജനസാമാന്യത്തിന് മധ്യത്തിലേക്ക് നിങ്ങളെ ഞാൻ ഇറക്കിയിരിക്കുകയാണെന്ന് പ്രപഞ്ച സൃഷ്ടാവ് സാക്ഷ്യം വഹിച്ച ഈ ഉമ്മത്തിലെ അണികളാണ് പ്രിയപ്പെട്ടവരെ. വിവാഹവേളകളിൽ നടക്കുന്ന കൂത്തരങ്ങുകളുടെ, ധൂർത്തിന്റെയും ആഭാസങ്ങളുടെയും കേളിരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന വിവാഹ പന്തലുകളിൽ 90% ഈ മുസ്ലിം ഉമ്മത്തിന്റെതാണെന്ന് പറഞ്ഞാൽ തെറ്റു പറയാൻ പറ്റുമോ പ്രിയപ്പെട്ട?